ആശ്വസിപ്പിക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് വന്ന് അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതുപോലെ തന്നെ അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ അത്രമേൽ വിഷമിച്ചാണ് നിൽക്കുന്ന അമ്മ രാവിലെ തുടങ്ങിയ കരച്ചിലാണ് പല.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ അന്തരിച്ച കരവാളൂർ സ്വദേശി നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ വില്ല പുത്തൻ വീട്ടിൽ സാജൻ ജോർജിന്റെ മൃതദേഹം 2-3 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തും. 29 വയസ്സായിരുന്നു. സാജന്റെ വിയോഗം താങ്ങാനാവാതെ കേഴുകയാണ് നാട്. നരിക്കൽ വാഴവിള മേഖലയിലെ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഈ ചെറുപ്പക്കാരൻ. അത്യന്തം വികാര നിർഭരമായ രംഗങ്ങളാണ് വാഴവിളയിലെ സാജൻ വില്ല പുത്തൻ വീട്ടിൽ ഇന്ന് രാവിലെ അരങ്ങേറിയത്. രാവിലെ വരെ മാതാവ് വത്സമ്മയെ മരണവിവരം അറിയിച്ചിരുന്നില്ല. വിവരം അറിഞ്ഞപ്പോഴേക്കും വീട്ടിനുള്ളിൽ നിലയ്ക്കാത്ത നിലവിളി ഉയർന്നു.
ഇതിനാണ് പോയത്. ഞാൻ അറിയുന്നില്ല. എന്റെ കർത്താവേ, ഞാനൊന്നും അറിയുന്നില്ലേ എന്റെ മകനെ.
മതരാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നേതാക്കളും സാധാരണക്കാരും ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി.
ഉണ്ടായത് വളരെ ദാരുണമായിട്ടുള്ള ഒരപകടമാണ്. നിരവധി ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിൽ നമ്മളെല്ലാവരും ദുഃഖാർത്തരാണ്. സാജനടക്കം നിരവധി മലയാളികളും ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ നിരവധി ആളുകളാണ് ഈ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെല്ലാം ചികിത്സയിൽ കഴിയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാജൻ ഉൾപ്പെടെ ഉള്ളവരുടെ മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപനത്തോടെ നടക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കുവൈറ്റിൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇന്നിപ്പോൾ രാവിലെ അടിയന്തരമായി ക്യാബിനറ്റ് യോഗം ചേർന്ന് മന്ത്രി വീണ ജോർജിനെ അടിയന്തരമായി അവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ പോകുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയുണ്ടായി. അവിടെ പരിക്കേറ്റവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിനും ബോഡി നാട്ടിലെത്തിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മന്ത്രിയും നേതൃത്വം നൽകും.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നത്തേക്ക് ഈ മരണപ്പെട്ടവരുടെ ബോഡി എത്തിക്കാൻ കഴിയും? അപ്പോൾ നോർക്ക റൂട്ട്സുമായി തിരുവനന്തപുരത്ത് ബന്ധപ്പെട്ട അവസരത്തിൽ ബോഡി തിരിച്ചറിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ന് തന്നെ എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു അഭിപ്രായമാണ് അവർ പറഞ്ഞത്. എന്നാൽ തിരിച്ചറിയാത്ത മൃതശരീരങ്ങളെ സംബന്ധിച്ചിടത്തോളം DNA test വേണ്ടിവരും. അപ്പോൾ എന്തായാലും ഒരു വൈകുന്നേരത്തോടു കൂടിയേ ആ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുകയുള്ളൂ. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ വീതം നൽകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഗവൺമെൻറ്റിൻ്റെ ധനസഹായത്തിന് പുറമെ പല വിദേശ മലയാളികളും ഈ കുടുംബത്തെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് ഏകോപിപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ നമ്മുടെ എംബസി ബന്ധപ്പെട്ടായിരിക്കും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിരവധി ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 10-24ഓളം പേരാണ് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം മരണപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊച്ചി വഴി മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാകണം എന്നുള്ള തരത്തിലാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇനി അതല്ല, ഡൽഹിയിലാണ് മൃതശരീരങ്ങൾ എത്തിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മൃതശരീരങ്ങൾ വീടുകളിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് ആ ക്രമീകരണങ്ങൾ നടത്താനായി തീരുമാനിച്ചിട്ടുണ്ട്. നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. കേരളത്തിൽ നിരന്തരമായി ഈ കാര്യങ്ങൾ അറിയാനും അതുപോലെ തന്നെ ബന്ധുക്കളെ അറിയിക്കാനുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപനത്തോടെ അതിൻ്റെ ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ട്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് സാജൻ്റെ വേർപാടിലും അതോടൊപ്പം തന്നെ ഈ അപകടത്തിൽ മരണപ്പെട്ട അവരുടെ വേർപാടിൽ ഈ അവസരത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
പിതാവ് ജോർജിന്റെ കണ്ണീരാണ് വീട്ടിലേക്കെത്തുന്നവരെ എതിരേറ്റത്. കമ്പനി ഉടമ KG എബ്രഹാമിനോട് കുടുംബത്തിലെ അടുത്ത ബന്ധുവായ പുരോഹിതൻ അഭ്യർത്ഥിച്ചാണ് സാജന് ജോലി തരപ്പെടുത്തിയത്. കഷ്ടിച്ച് ഒരു മാസം മുൻപാണ് തിരുവനന്തപുരം വഴി കുവൈറ്റിലേക്ക് സാജൻ ആദ്യമായി പ്രവാസിയായി യാത്രയായത്.
കരവാളൂർ പഞ്ചായത്തിലെ വാഴവിളയിലെ സാജൻ വില്ലേജ് ജോർജ് പോത്തിന്റെ മകനാണ് കുവൈറ്റിൽ ഇന്നലെ നടന്ന ഫയർ ആക്സിഡൻറ്റിൽ മരിച്ചതായി നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഔദ്യോഗികമായി നമുക്ക് ഒരറിയിപ്പും അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. നോർക്ക വഴിയുള്ള അറിയിപ്പ് പത്രമാധ്യമങ്ങളിൽ കൂടാണ് നമ്മൾ അറിഞ്ഞതും പത്രത്തിൽ കൂടെ ആണ് കറക്റ്റായി വിവരങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ വീട്ടുകാരെ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അയാൾ ഈ സാജൻ ജോർജ് 1.5 മാസമായി ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയിട്ടുള്ളത്. മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ പയ്യൻ.
ഈ നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനും വളരെ സൗമ്യനുമായ പയ്യനാണ്. ഇവിടെ ജോലി നോക്കി പോകുന്നില്ല എന്നുള്ള താല്പര്യത്തിലാണ് നിന്നത്. എങ്കിലും പോയി ഒരു വർഷം ജോലി ചെയ്യാം, ഒരു എക്സ്പീരിയൻസ് ആവട്ടെ എന്നുള്ള ധാരണയിലാണ് ഇവിടുന്ന് പോയത്. 29 വയസ്സാണ്. വെഞ്ചേമ്പ് NGPM English മീഡിയത്തിൽ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് BTech കഴിഞ്ഞ് MTechും കഴിഞ്ഞതിന് ശേഷമാണ് ഈ കമ്പനി എന്ന് പറയുന്നത് ഇവരുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു ഫാമിലിയുടെ കമ്പനിയാണ്. അങ്ങനെയാണ് ഈ പയ്യനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള കാരണം തന്നെ. ഇവിടെ ഈ പ്രദേശത്ത് വളരെ അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഈ സാജൻ വർഗീസ്. വളരെ പ്രിയപ്പെട്ട ഈ കുടുംബവുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ് ഞാൻ. പക്ഷേ അതിയായ ദുഃഖമുണ്ട്. ഇനിയും അതിൻ്റെ പ്രാഥമിക നടപടികൾ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെയായി ബന്ധപ്പെട്ടു MP പ്രേമചന്ദ്രനെയും അതേപോലെ തന്നെ നമ്മുടെ MLA TK സുപാലിനെല്ലാം ഇവർ അറിയിച്ചിട്ടുണ്ട്. അവർ സർക്കാരുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി സ്വീകരിക്കാം, ഉറപ്പായ നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
ആദ്യ ശമ്പളവും അയച്ചു കൊടുത്തു. ജോർജ് പോത്തന്റെയും വത്സമ്മയുടെയും ഏക മകനാണ്. MTech ബിരുദധാരിയായ സാജൻ ദുരന്തമുണ്ടായ കമ്പനിയിലെ ജൂനിയർ എഞ്ചിനീയറായിരുന്നു. ഏക സഹോദരി ആൻസി വിവാഹിതയായി വിദേശത്താണ്. അവധിക്ക് നാട്ടിലെത്തുമ്പോൾ സാജന്റെ വിവാഹം നടത്താനുള്ള ആലോചനയിലായിരുന്നു കുടുംബം.
നല്ല സൗമ്യ സ്വഭാവക്കാരനായിരുന്നു. പിന്നെ പിന്നെ ഒന്നുമില്ല എങ്കിലും തന്നെ അപ്പനായാലും അവനായാലും നല്ല രീതിയിലുള്ള ഒരു ഇടപെടലുള്ളതായിരുന്നു. പിന്നെ മറ്റ് ദുസ്വഭാവങ്ങളൊന്നുമില്ല. ഗൾഫിൽ പോയ അത് ഒരു ഒന്നൊന്നര മാസം ആവുന്നേ ഉള്ളൂ. പോകുമ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. പിന്നെ 2 ദിവസം മുമ്പ് ശമ്പളം വന്നെന്ന് പറയുന്നു. അതിന്നാണ് ഞാൻ അറിയുന്നത്. ഇന്നലെ ഒരു 7 മണിയോടാണ് ഞാൻ ഈ വാർത്ത അറിഞ്ഞത്. അതിൻ്റെ ഞെട്ടലുണ്ടായി. പിന്നെ ഇപ്പം നമ്മൾ എന്തോ ചെയ്യാനാ, സംഭവിച്ചു പോയില്ലേ.
കൊല്ലം ബിഷപ്പ് ജെറോം കോളേജിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ MTech നേടിയ ശേഷം കുറേനാൾ അടൂർ മൗണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായിരുന്നു. ഇടയ്ക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തടിക്കാട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായും സേവനമനുഷ്ഠിച്ചു. ഇതിനിടയിലാണ് കുവൈറ്റിലെ ജോലി ശരിയായത്.
എന്ന് വെച്ചാൽ ഇതുപോലെ സൗമ്യനും നല്ല പഠിക്കാൻ മിടുക്കനും എല്ലാ ഞങ്ങളുടെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു ചെറുക്കനായിരുന്നു. അവന് ഇവിടെ ഒരു കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അവനൊരു ജോലി കിട്ടി, അങ്ങനെ പോയി. വളരെ സന്തോഷമായിരുന്നു, ഹാപ്പിയായിരുന്നു. അവൻ്റെ പെങ്ങൾ പിന്നെ UK-യിലാണ്. വളരെ എല്ലാവരും ഞങ്ങൾ ഹാപ്പിയായിരുന്നു. പക്ഷേ ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. അത്
ജോലിക്ക് കയറിയതിന് ശേഷം ജോലി സ്ഥലത്തെ പറ്റിയൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്?
ജോലി സ്ഥലം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. അവന് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുമായിരുന്നു അവിടെ. അവന് ജോലി സ്ഥലത്ത് ഒരു കുഴപ്പവുമില്ലായിരുന്നു.
ശമ്പളമൊക്കെ അയച്ചെന്ന് പറയുന്നു.
ശമ്പളമൊക്കെ അയച്ച്, ആദ്യത്തെ ശമ്പളം അയച്ചതിന് ശേഷം പപ്പ പിന്നെ പള്ളിയിലും കൊടുക്കണം, ബാക്കിയുള്ള ഇതെല്ലാം ചെയ്യണം, ഇതൊക്കെ പറഞ്ഞ് 15 ദിവസത്തെക്കാട്ട് ശമ്പളം അയച്ചോളൂ. പിന്നെ ഇത് ഒരു മാസം ആവുന്നേ ഉള്ളൂ അടുത്ത ശമ്പളം കിട്ടാൻ.
വിവാഹാലോചനക്ക്
വിവാഹാലോചനയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് പിന്നെ കല്യാണം പിന്നെയും പോയിട്ട് വന്നിട്ട് 2 വർഷത്തെ എഗ്രിമെൻറ്റാ പോയിട്ട് വന്നിട്ടൊക്കെ ചെയ്യാം, വിവാഹം ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിരുന്ന എന്ത് ചെയ്യും. വളരെ ഇതായിരുന്നു. ഈ ഞങ്ങളുടെ നാടിന് തന്നെ ഒരു മാതൃകയായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിരുന്നു. വളരെ സൗമ്യൻ എന്ന് വെച്ചാൽ വളരെ സൗമ്യനായ ഒരു കുട്ടിയായിരുന്നു.
പഠിക്കാനൊക്കെ കുട്ടിക്കാലം മുതൽ
പഠിക്കാൻ അവൻ BTech പിന്നെ ഇത് എല്ലാത്തിലും ഇത് അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് എഞ്ചിനീയറിംഗ് എടുത്ത് BTech പാസ്സായി, MTech പാസ്സായി. അത് കഴിഞ്ഞിട്ടൊരു കോളേജിൽ പഠിപ്പിക്കുമായിരുന്നു അവൻ. അങ്ങനെ അന്നേരം ഇങ്ങനെ ഒരു ചാൻസ് വന്നത്, അങ്ങനെ പോയത്. പോയിട്ട് 1.5 മാസമേ ആയുള്ളൂ.
പിതാവിനെ കുറിച്ച്,
ഞങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾ വളരെ ഇതായിട്ട് ജീവിക്കുന്ന എല്ലാം ഈ പിന്നെ ഈ ഇവനെ കൊണ്ടുപോകാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ അവൻ്റെ അപ്പൻ്റെ അനിയനൊരു അച്ഛനുണ്ട്. ഈ അച്ഛൻ മുഖേനയാണ് പോയത്.
ഈ പോത്തച്ചാനെ കുറിച്ച് പറയുകയാണ്.
പോത്തിട്ട് ഞങ്ങളിവിടെ ഞങ്ങൾ ഈ നാടിന് തന്നെ ഒരു മാതൃകയായ കുടുംബമാണ് ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത്. ഈ നാടിന് തന്നെ എല്ലാ ആരുടെ ചോദിച്ചാലും പറയും അടിപൊളി കുടുംബം എന്ന് പറയുന്നത് ഒരു മാതൃകയായ കുടുംബമാണ്. ഞങ്ങൾ സഹോദരന്മാർ ഞങ്ങളെല്ലാവരും അതുപോലെ ജീവിക്കുന്നവരാണ്.
നരിക്കൽ ബഥേൽ മാർത്തോമ്മാ പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടക്കും. മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ ശ്രമം നടത്തുകയാണെന്ന് കുടുംബം അറിയിച്ചു. ഇതിനിടെ കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ 49 പേരിൽ 24 പേർ മലയാളികളാണെന്നും സ്ഥിരീകരിച്ചു. ഇതിൽ 15 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ 40 പേർ ഇന്ത്യക്കാരാണ്. ഇവരെ കഴിവതും വേഗം നാട്ടിലെത്തിക്കും. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നുള്ളവരാണ് മരിച്ചവർ. പരിക്കേറ്റ 9 പേരുടെ നില ഗുരുതരമാണ്. മലയാളിയും കമ്പനി ഉടമയുമായ KG Abraham കേരളത്തിലുണ്ട്. എല്ലാ നിയമങ്ങളും പാലിച്ചാണ് NBTC company ജീവനക്കാരെ പാർപ്പിച്ചിരുന്നതെന്ന് കമ്പനി പത്രക്കുറിപ്പിൽ അറിയിച്ചു. മരണമടഞ്ഞവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനും പരിക്കേറ്റവരെ ചികിത്സിക്കാനും കമ്പനി മുൻകൈയെടുക്കുമെന്നും അറിയിച്ചു. ഈ കമ്പനിയുടെ കുവൈറ്റി സ്പോൺസറുടേതാണ് ദുരന്തമുണ്ടായ കെട്ടിടം. ഉത്തരവാദികളെ അറസ്റ്റ് ചെയ്യാൻ അധികൃതർ ഉത്തരവിട്ടിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA test നടത്തുമെന്നും എത്രയും വേഗം നാട്ടിലെത്തിക്കുമെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അറിയിച്ചു. News desk Mudra vision.